എല്ലാവർക്കും Oliyapuram Group-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പുതിയ ഓഫീസിൻ്റെ മുൻപിലാണ്. ഒറ്റ മാസം കൊണ്ട് പണി തീർത്തൊരു ഓഫീസാണിത്. പ്രീ ഫാബ്രിക്കേറ്റഡ് ചാനൽ സിസ്റ്റം വഴി ചെയ്തേക്കുന്ന ഒരു ഓഫീസാണ്. നമ്മൾ ഈ കാണുന്നത് നമ്മൾ 2000 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു ബിൽഡിംഗ് ഒരു മാസം. അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന പല പല solar system, cloth bank, charitable trust, അവരുടെ ബാത്റൂംസ് എല്ലാം തന്നെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ വർക്ക് നമ്മൾ നടത്തിയിരിക്കുന്നത്. പ്രീ ഫാബ്രിക്കേഷൻ ബിൽഡിംഗ് സാധാരണ കോൺക്രീറ്റ് ബിൽഡിങ്ങിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ സ്പേസ്, അതുപോലെ തന്നെ അതിൻ്റെ സ്പാൻ. ഇത് 50 അടി നീളമുള്ള സ്പാനാണ്. ഒറ്റ പില്ലറില്ലാതെ രണ്ട് എൻഡിൽ പില്ലർ കൊടുത്തു വരുന്ന സ്പാനിലാണ് ഈ കംപ്ലീറ്റ് വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഏത് സൈസിലേക്ക് വേണമെങ്കിലും റൂംസിനെ റീഅറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് നമുക്കത് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ കംപ്ലീറ്റ് സപ്പോർട്ട് തന്ന നമ്മുടെ ചെയർമാൻ രാജൻ സാർ അകത്തുണ്ട്. നമുക്ക് അദ്ദേഹവുമായിട്ട് ഒന്ന് സംസാരിക്കാം. ഫാദർ ഡേവിസ് ചിറമേൽ ട്രസ്റ്റിൻ്റെ ചെയർമാൻ രാജൻ തോമസ് സാറിന് മുമ്പിലാണ് ഇരിക്കുന്നത്. നമ്മളുടെ ഒരു Oliyapuram Group-ന്റെ പ്രോജക്റ്റായിട്ട് നമ്മൾ ഫാദർ ഡേവിസ് ചിറമേലിൻ്റെ ട്രസ്റ്റിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ഭാഗമായി രാജൻ ചേട്ടനും സഞ്ജയായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനായിട്ട് രാജൻ ചേട്ടനെ ക്ഷണിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്നെ ഒന്ന് ഈ പ്രോജക്റ്റിലേക്ക് ഉൾപ്പെടുത്താനായിട്ട്?
ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചലഞ്ച് ടൈമായിരുന്നു. അതായത് ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ ഈ പ്രോജക്റ്റ് തീർത്തിട്ട് ഇവിടുന്ന് ബഹുമാനപ്പെട്ട അച്ഛന് കുവൈറ്റിലേക്ക് ഓർഗൻ ഡൊണേഷൻ്റെ അംബാസഡറായിട്ട് പോകേണ്ട സമയം ആവശ്യമുണ്ട്. അദ്ദേഹം പോയാൽ ഇത് സമയത്തിന് പരിമിതിയിലുള്ളിൽ ഇത് തീരില്ല. ഇതിന് വരുന്നത് കല്ലും ഇഷ്ടികയൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ഒരു വലിയ ബിൽഡിംഗ് പണിത് തീർത്താൽ നമുക്കത് ഈ സമയത്ത് തീരില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ പ്രീഫാബിനെ കുറിച്ച് അന്വേഷിക്കാനും അപ്പോൾ നമ്മൾ ലയൺസ് ക്ലബിൻ്റെ ബന്ധത്തിലുള്ള സൈജനുമായിട്ട് പരിചയപ്പെടാനും, സൈജനുമായിട്ടുള്ള മുൻ പരിചയമുണ്ട്. അപ്പോൾ സൈജൻ ഇത് വളരെ നന്നായി ചെയ്യുന്നു എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഞങ്ങളുടെ ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള സജി ആണെങ്കിലും സൈജൻ തന്നെയാണെന്ന് സജസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ സൈജനെ തന്നെ ഇത് കോൺടാക്ട് ചെയ്തത്. ക്ലോത്ത് ബാഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ അതേ ഭംഗിയിലും അതേ സൗകര്യങ്ങളിലും സൈജൻ ചെയ്തു തന്നു. സത്യത്തിൽ എനിക്കോ അച്ഛനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും ഇത്രയും മനോഹരമായിട്ട് ഈ സാധനം വരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇത് ചെയ്ത് തീരുന്നത് വരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഒന്ന് ഏരിയ, ഞങ്ങൾ ഏകദേശം 800 സ്ക്വയർ ഫീറ്റിലധികം സൗകര്യത്തിൽ ഉപയോഗിച്ചിരുന്ന കൊരട്ടിയിലെ ക്ലോത്ത് ബാങ്ക് ഇവിടെ വളരെ കുറഞ്ഞ് 500 സ്ക്വയർ ഫീറ്റിനകത്ത് ഏകദേശം അല്ലേ, 500 സ്ക്വയർ ഫീറ്റിനകത്ത് അത്രയും സാധനങ്ങൾ തന്നെ വളരെ മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പാകത്തിന് ഒരു ക്ലോത്ത് ബാങ്ക് ഒരുക്കി തന്നു പറഞ്ഞ ഒരു പ്രീമിയം ടെക്സ്റ്റൈലുകാർ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരൊരിക്കലും ഇനി മറ്റൊരു സാധനത്തേക്ക് പോകില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഞാനിരിക്കുന്നത് ഗ്രീൻ പാർക്ക് കൊരട്ടിയിലെ ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഫീസിൻ്റെ ഉള്ളിലാണ്. ഇതൊരു 45-50 ദിവസം കൊണ്ട് പണിത 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കെട്ടിടമാണ്. 50 ദിവസം കൊണ്ടൊരു വീട് പണിയുക, that's A miracle. മാത്രമല്ല ഇതിൻ്റെ മെറ്റീരിയൽസ് കല്ല് വേണ്ട, സിമൻറ്റ് വേണ്ട, കമ്പി വേണ്ട, ചെത്തിത്തേപ്പ് വേണ്ട, പെയിൻറ്റിങ് വേണ്ട, ഒന്നും വേണ്ട. ഇതിൻ്റെ മെയിൻ്റനൻസ് സീറോ മെയിൻ്റനൻസ്. ഇതെപ്പോൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇത് റിമൂവ് ചെയ്ത് വേറെ സ്ഥലത്ത് നമുക്ക് കൊണ്ടുപോയി ഇതുപോലെ കെട്ടിടങ്ങൾ പണിയാം. അങ്ങനെയൊരു സിസ്റ്റം. അപ്പോൾ നിങ്ങൾ വരിക, കാണുക, ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക, ഒക്കെ മനസ്സിലാക്കി better world with better people.
നമ്മൾ സാധാരണ കൺസ്ട്രക്ഷൻ കാണുന്നത് നാല് തരത്തിലാണ്. Concrete construction. Concrete construction basically നമ്മളെല്ലാം സ്ട്രക്ചേഴ്സും എല്ലാം സിമെൻറ്റിലും കമ്പിയിലും നിർമ്മിച്ച് കോൺക്രീറ്റ് സ്ട്രക്ചറിലാണ് അതിൻ്റെ ബേസിക് സ്കെൽറ്റൻ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് വരുന്നതാണ് സ്റ്റീൽ സ്ട്രക്ചേഴ്സ്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഒരു സ്റ്റീൽ സ്ട്രക്ചർ ബിൽഡിങ്ങിൻ്റെ അകത്താണ്. ഇതിൻ്റെ ഫ്രെയിംസ് എല്ലാം മൈൽഡ് സ്റ്റീലാണ്. ആ സ്റ്റീലിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻ്റർലോക്കിംഗ് പാനൽസിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു ഓഫീസ് പ്ലസ് ക്ലോത്ത് ബാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഒരു മാസം കൊണ്ട് നമ്മൾ തീർത്ത ഒരു പ്രൊജക്റ്റാണ്. ചൂട് കുറയ്ക്കാനുള്ള ടോപ്പ് ഷീറ്റ് കൊടുത്തിരിക്കുന്ന പ്രോഡക്റ്റുകൾ, സീലിംഗ് പ്രോഡക്റ്റുകൾ, പാർട്ടീഷൻ പ്രോഡക്ട്സുകൾ, കബോർഡ്സുകൾ. അതുപോലെ തന്നെ നോക്കിയാൽ നമുക്കറിയാം ഈ ഒരു റാക്കിംഗ് സിസ്റ്റം പോലും പ്രീ ഫാബ്രിക്കേറ്റഡ് ടൈപ്പാണ്. റെഡിമെയ്ഡ് ആയിട്ട് വന്നിട്ട് നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റാക്കിംഗ് സിസ്റ്റത്തിൽ കൂടെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് റാക്കുകളും പോകുന്നത്. നാളെ ഈ ഒരു ഓഫീസ് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നാൽ ഇതിൻ്റെ ഈ ഒരു ബേസ് തറയൊഴിച്ച് ബാക്കിയെല്ലാം അഴിച്ച് മാറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മുടെ ഈ എൻറ്റയർ ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ നടത്തിയിരിക്കുന്നത്. നമ്മളിരിക്കുന്നത് കോൺഫറൻസ് റൂമിലാണ്. ഈ ഒരു ബിൽഡിങ്ങിനകത്ത് രണ്ട് സെക്ഷനായിട്ടാണ്. ഒന്ന് നമ്മൾ ക്ലോത്ത് ബാങ്ക്, നേരത്തെ കണ്ട ക്ലോത്ത് ബാങ്ക്, അതൊരു സെയിൽസ് കൗണ്ടറായിട്ട് വരുന്നു. ഇത് ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഫീസും അച്ഛന് താമസിക്കാനുള്ള റൂമും അടുക്കളയും ബാത്റൂമും അങ്ങനെ വേറൊരു സെക്ഷനാണ്. അതിൻ്റെ കോൺഫറൻസ് റൂമിലാണ് നമ്മളിരിക്കുന്നത്.
നമ്മളിത് ഈ കാണുന്ന പാനൽസുകളെല്ലാം ഒരു 4 ഫീറ്റിൽ 9 ഫീറ്റ് ഹൈറ്റിൽ വരുന്ന റെഡിമെയ്ഡ് പാനൽസാണ്. ഈ പാനലുകളാണ് നമ്മൾ ഈ റൂമിൻ്റെ എല്ലാം ഭിത്തികളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ റൂഫിംഗ് ഷീറ്റിൽ ഉപയോഗിക്കുന്ന മെറ്റൽ ഷീറ്റുണ്ട്, അതിങ്ങനെ കൊറുഗേറ്റ് ചെയ്ത് വരുന്നത്. ആ കൊറുഗേറ്റ് വരുന്ന ഷീറ്റിനെ സ്ട്രെയിറ്റ് ആയിട്ട് കൊറുഗേറ്റ് ചെയ്യാതെ പ്ലെയിൻ ഷീറ്റായിട്ട് എടുത്തിട്ട് രണ്ട് സൈഡും ആ സെയിം ഷീറ്റ് കൊടുക്കുകയും അതിൻ്റെ ഉള്ളിൽ പോളിയൂറിത്തീൻ പഫ് പാനൽ നിറച്ച് അകത്തേക്ക് ചൂട് വരാത്ത രീതിയിലുള്ള ടൈപ്പ് ഷീറ്റിനെയാണ് നമ്മൾ വാളിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ സൈസ് നമുക്ക് വന്നിട്ട് 2 ഇഞ്ച് തിക്നെസ് വരുന്ന സൈസും ഈ ഒരു പാനലിന്മേ പൗഡർ കോട്ട് ചെയ്തതുകൊണ്ട് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യമില്ല എന്നതാണ്. അപ്പോൾ നമ്മളുടെ ഒരു പുതിയ കൺസെപ്റ്റിനനുസരിച്ചുള്ള കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് സ്റ്റീൽ സ്ട്രക്ചറിൻ്റെ സ്ട്രക്ചേഴ്സിലേക്ക് ഇവിടെ നമ്മൾ അങ്ങേറ്റത്തും ഇങ്ങേറ്റത്തും കാലുകൾ കൊടുത്തിട്ടുണ്ട്. ആ കാലിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന വാളുകളായിട്ട് ഈ പാനൽസ് ഉപയോഗിക്കുകയും പെട്ടെന്ന് തന്നെ പണി തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഇതിനകത്ത് വേറെ മണലോ സിമെൻറ്റോ കമ്പിയോ ഒന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതാണ് നമ്മളുടെ ഈ ഒരു പുതിയ ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷനിൽ വരുന്നത്.
കൊരട്ടിയിൽ വരാം, ഞങ്ങൾ ഗ്രീൻ പാർക്കിൽ വരിക, കാണുക. വെറും 37 ദിവസം കൊണ്ട് ഓലിയാപ്പുറം ബിൽഡേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ മനോഹരമായൊരു ഓഫീസ് ബിൽഡിങ്ങും അതിനോട് ചേർന്നുള്ള ഒരു പാർക്കും എല്ലാം കൂടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വന്ന് കണ്ട് ഇത് ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കും, ഞങ്ങളുടെ അടുത്ത് റെക്കമെൻഡേഷൻ വരും. തീർച്ചയായിട്ടും ഇനി കല്ലിൻ്റെയും മണ്ണിൻ്റെയും സിമെൻറ്റിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അത് നിങ്ങൾ മാക്സിമം പ്രീഫാബ് ഉപയോഗപ്പെടുത്തി മാക്സിമം സ്ഥലം ഉപയോഗപ്പെടുത്തുക. അതെനിക്ക് പറയാനുള്ളത്. ഇത് ചെയ്തു തന്ന സൈജിന്, ഓലിയാപ്പുറം ബിൽഡേഴ്സിനും പ്രത്യേകം ഞങ്ങൾ ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലുള്ള പ്രത്യേകം നന്ദി. കാരണം ഞങ്ങൾക്ക് ടൈം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിരുന്നു പറഞ്ഞ സമയത്തിനുള്ളിൽ. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ച് ടാർഗറ്റാണ് സൈജിന് കൊടുത്തത്. പക്ഷെ പറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്കിത് ചെയ്ത് തീർത്തു തന്നതിന് ഓലിയാപ്പുറം ബിൽഡേഴ്സിൻ്റെ എല്ലാ ടീമിനും പ്രത്യേക.